MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി വേഴ്സസ് Everton. ഇന്ന് മാഞ്ചസ്റ്റർ സിറ്റി 2 ഗോളുകൾക്ക് എവർട്ടണിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് സിറ്റിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് എർലിംഗ് ഹാളണ്ടായിരുന്നു. ഇന്ന് ഹാളണ്ടിൻ്റെ വക 2 ഗോളുകളായിരുന്നു ഇന്ന് സിറ്റിക്ക് വേണ്ടി താരം നേടിയിട്ടുണ്ടായിരുന്നത്. 63-ാമത്തെ മിനിറ്റിലോ 58-ാമത്തെ മിനിറ്റിലോ. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും താരത്തിന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെയായിരുന്നു. ഇന്ന് സിറ്റിയുടെ കൈവശം 71% പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 4 ബിഗ് ചാൻസുകൾ, അതുപോലെ തന്നെ 19 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് 7 എണ്ണമാണ് പോയിട്ടുള്ളത്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു സിറ്റിയുടെ കളിക്കാർ എല്ലാവരും കളിച്ചിരുന്നത്. ഇപ്പോൾ പ്രീമിയർ ലീഗിൻ്റെ ടേബിളിൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി നിൽക്കുന്നത് രണ്ടാം സ്ഥാനത്ത് ആണ്. 8 കളികളിൽ നിന്ന് 16 പോയിന്റോട് കൂടി ഇപ്പോൾ അവർ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.